B R Ambedkar വിഭാവനം ചെയ്ത ഭരണഘടനയിൽ സോഷ്യലിസവും സെക്യുലറിസവും അന്തർലീനമാണെന്ന ഭരണഘടനാ വിദഗ്ധനും ലോക്‌സഭാ മുൻ സെക്രട്ടറി ജനറലുമായ P D T Achari. R S എസിന്റെ നിലപാട് തെറ്റാണെന്നും ഭരണഘടനയുടെ ഉള്ളിലേക്ക് കടന്നു ചെല്ലുന്നവർക്ക് മാത്രമേ ഇത് മനസ്സിലാകൂവെന്നും ആചാരി കൈരളി ന്യൂസിനോട് പറഞ്ഞു.
നമ്മളൊരു ഒരു ഒരു പൂവ്, ഒരു പുഷ്പം എടുത്താൽ അതിന് മണമുണ്ട് അല്ലേ? ആ മണത്തിനെ നമുക്കതിനകത്ത് വേർതിരിച്ചെടുക്കാൻ പറ്റില്ല. പക്ഷേ ആ മണം അതിൻ്റെ ഭാഗമാണ്, അതിനകത്തുണ്ട്. അപ്പോൾ ഒരു പുഷ്പത്തിൻ്റെ മണം പോലെയാണ് ഈ സെക്യുലറിസവും സോഷ്യലിസവും എന്നൊക്കെ പറയുന്ന ആശയങ്ങൾ നമ്മുടെ ഭരണഘടനയ്ക്കകത്ത് ഉള്ളത്. അത്ര അന്തർലീനമാണത്.
അടിയന്തരാവസ്ഥ കാലത്ത് എഴുതി ചേർത്താണ് സോഷ്യലിസ്റ്റ്, സെക്യുലർ പദങ്ങളെങ്കിലും ഭരണഘടന പരിശോധിച്ചാൽ അംബേദ്കർ വിഭാവനം ചെയ്തത് ഈ രണ്ട് ആശയങ്ങളിലൂന്നിയ നിയമസംഹിതയാണെന്ന് മനസ്സിലാകുമെന്ന് പി ഡി ടി ആചാരി പറഞ്ഞു.
ഇപ്പോൾ ഭരണഘടനയിലേക്ക് നോക്കിയാൽ ആദ്യം സിറ്റിസൺഷിപ്പ് എടുക്കുക. ആ ഇന്ത്യൻ പൗരത്വം കൊടുക്കുന്നത് മതത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, ഒരു സെക്യുലർ ബേസാണ് അതിനുള്ളത്. മതാധിഷ്ഠിതമായിരുന്നെങ്കിൽ ഹിന്ദുക്കൾക്ക് മാത്രമേ ഇവിടെ പൗരത്വം കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയാമായിരുന്നു. അപ്പം അതല്ലല്ലോ. ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച്, മതസ്വാതന്ത്ര്യം. എല്ലാ മതങ്ങളും യഥേഷ്ടം പ്രവർത്തിക്കാനും വളരാനും പുഷ്ടിപ്പെടാനുമുള്ള സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു. ഒരു മതരാഷ്ട്രത്തിലത് കിട്ടുകയില്ല.
സോഷ്യലിസവും മതേതരത്വവും ഭരണഘടനയിൽ അന്തർലീനമാണെന്നും ആചാരി കൂട്ടിച്ചേർത്തു.
സിറ്റിസൺഷിപ്പ് മുതലിങ്ങോട്ട് directive principle of state policy വരെ മുഴുവനും സെക്യുലറും സോഷ്യലിസ്റ്റുമായിട്ട് ഐഡിയാസാണ് മുഴുവൻ അതിനകത്ത് കിടക്കുന്നത്. അപ്പോൾ പിന്നെ എങ്ങനെ പറയാൻ പറ്റുന്നത് ഈ സെക്യുലറിസം അംബേദ്കർ ഉണ്ടാക്കിയ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഈ സെക്യുലറിസം ഇല്ലായിരുന്നു, സോഷ്യലിസം ഇല്ലായിരുന്നു എന്ന് പറയുന്നത്?
Kairali News, Delhi.